Welcome back to Niva Cloth store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ ഓൾ ഓവർ ബോഡി പാർട്ടിൽ അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്ന ആൻഡ് നെക്കിന്റെ പോർഷനിൽ കുഞ്ഞു ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കോട്ടൺ സെറ്റ് ആട്ടോ. നാല് ഡിഫറെന്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു variety batik style. First colour shade വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എന്ത് രസമാണ് നോക്കി ഇത് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. ഫ്രണ്ടില് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ വന്നിട്ട് നമ്മുടെ ബാക്കിൽ കൊടുക്കാനായിട്ട് ചെറിയൊരു പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളവർ ഇതൊക്കെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ആൻഡ് ദാവൻ പോർഷനിലേക്കും ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ആൻഡ് ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ലെങ്ത് ആണ്. ഉള്ളിലേക്ക് മടക്കിയാണ് ഈ ഒരു മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കോട്ടൺ സെറ്റ് ആട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ ഇങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കാണാൻ. നല്ല പ്രീമിയം ബാട്ടിക് കോട്ടൺ സെറ്റ് ആണ്. ഈ എന്താ പറയുക, ബാട്ടിക് ടച്ച് വരുന്നൊരു കോട്ടൺ ഇല്ലേ, ആ ഒരു മോഡലാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്ത് ദുപ്പട്ടയാണെങ്കിലൊക്കെ നോക്കി നല്ല രസമാണ്. ഒരു ഡാർക്ക് ടോണും ലൈറ്റ് ടോണും ഇങ്ങനെ കൂടി കൂടി വരുന്നത് കൊണ്ട് തന്നെ അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒരു വെറൈറ്റി ബാട്ടിക് കോട്ടൺ സെറ്റ് ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ല പ്രീമിയം സെറ്റ് ആയതുകൊണ്ട് എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എട്ട് ഡിഫറെന്റ് പാറ്റേൺസിലാണ് കൊണ്ടുവന്നിരിക്കുക. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണുന്നതിലും ഇരട്ടി സൂപ്പർ ആട്ടോ. സത്യം പറയാം, അത്രയും നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും പർച്ചേസ് ചെയ്യാം. ഫ്രണ്ടിലും പ്രിന്റ് വരുന്നുണ്ട്, ബാക്കിലും പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നോക്കി, നല്ല ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ കണ്ടോ, നല്ല രസമാണ് നേരിട്ട് കാണാൻ. ക്യാമറയിൽ പോലും അത്രയും ഭംഗി വരുന്നില്ല ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേ. പക്ഷെ നേരിട്ട് അടിപൊളിയാണ്. കളർ ഷെയ്ഡ് എല്ലാം സെയിം ആണ്, പക്ഷെ നല്ല എടുപ്പാണ് ഈ ഒരു മെറ്റീരിയൽ കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. എങ്ങനെ പോയാലും തൗസൻഡ് ഒക്കെ എബോ പോണ മെറ്റീരിയൽ ആണ്. അത്രയും നല്ല ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടം, നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡ് ആട്ടോ. ബാട്ടിക് ടച്ച് വരുന്ന നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം സെറ്റ് ആട്ടോ. ദാവൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ ബാക്ക് സൈഡിലും പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ, ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമ്മുടെ അമ്മമാർക്കോ ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ ആഷൊക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ചേരും. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റില് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വരുന്നതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് ചേരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് ടച്ച് വരും ദുപ്പട്ട. ആൻഡ് ഓൾസോ എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടം. അപ്പോൾ ഈ ഒരു നാല് ഷെയ്ഡിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.